നമസ്കാരം, ms media four ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടികളിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും വിഷരഹിത പച്ചക്കറി സ്കൂൾ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയും സ്കൂൾ പരിസരം സൗന്ദര്യവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടെയും കർക്കിടാംകുന്ന് ഐ സി എസ് യു പി സ്കൂളിൽ വിപുലമായ കൃഷിയൊരുക്കുകയാണ് ഇത്തവണ. പൂന്തോട്ട നിർമ്മാണം കൂടി ഇത്തവണ സജീവമായി ഒരുക്കിയിട്ടുണ്ട്. മുപ്പത് സെന്റ് സ്ഥലത്താണ് കൃഷി വിപുലമാക്കിയിരിക്കുന്നത്. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജമീല ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് മനാഫ് ആര്യാടൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കർക്കിടാംകുന്ന് I C S U P സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് പച്ചക്കറിയും അതോടൊപ്പം തന്നെ ഓണത്തിന് വിഭവസമൃദ്ധമായ പച്ചക്കറി വിളവെടുപ്പിന് വേണ്ടി പി ടി എ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ഇന്നിവിടെ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടന സ- കർമ്മമാണ് പി ടി എ പ്രസിഡന്റ് ആര്യാടൻ മനാഫ് ഇവിടെ നിർവഹിച്ചത്. കുട്ടികളിൽ കൃഷിയുടെ അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടും വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് മുപ്പത് സെൻറ്റ് സ്ഥലത്താണ് ഈ കൃഷി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. സ്കൂളിൽ എല്ലാ വർഷവും പച്ചക്കറി കൃഷി ആരംഭിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികളിലെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പി ടി എ അംഗങ്ങളുടെയും അതോടൊപ്പം തന്നെ മറ്റ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
M P T A president Fathima Sani, executive അംഗങ്ങളായ സമീർ കെ ടി, ചിത്ര വി കെ, താഹിറ കെ, ഷാരിജ പി സി, ഫാബില കെ, നർഗീസ എ, അൽ ജുമാൻ M, P T A vice president Basheer C T എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൺവീനർ മുസ്തഫ മാസ്റ്റർ വിശദീകരിച്ചു. News bureau, Chemmaniyode.